Hello dears, welcome to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഏത്തപ്പഴം കൊണ്ടൊരു ഐറ്റമാണ്, pazham kozhukatta. ബാക്കി കുറച്ച് ഏത്തപ്പഴം വന്നപ്പോൾ അതും കൊണ്ട് നമ്മൾ വിചാരിച്ചെന്നെങ്കിൽ പിന്നെ ഒരു കൊഴുക്കട്ട അങ്ങ് ഉണ്ടാക്കിയേക്കാം. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ ഏത്തപ്പഴം, പിന്നെ അത് നന്നായിട്ട് പുഴുങ്ങിയെടുക്കണം കേട്ടോ. നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ നല്ല മധുരമായിരിക്കും. ഞാനിവിടെ ശർക്കരയും തേങ്ങയും കൂടെ വരട്ടിയാണ് എടുക്കുന്നത്. നമുക്ക് സാധാ നോർമലായിട്ടും എടുക്കാൻ പറ്റും, പിന്നെ കുറച്ചുകൂടി ഇത് ടേസ്റ്റാണ്, അതുകൊണ്ട് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ അരിപ്പൊടി, അരിപ്പൊടിയിലേക്ക് എന്താ കുറച്ച് ഉപ്പും പിന്നെ നമ്മുടെ ഈ പുഴുങ്ങിയ പഴം നന്നായിട്ട് ഉടയ്ക്കുക. ഉടച്ചിട്ട് ഈ അരിപ്പൊടിയിലേക്ക് ചേർക്കുക. പിന്നെ നമുക്ക് നമ്മൾ ശർക്കര ശർക്കരയും തേങ്ങയും കൂടെ വരട്ടി വേറെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇച്ചിരി ഒരു രണ്ട് ഏലക്ക പൊടിച്ചതും കൂടി ഇടുന്നുണ്ട്. അതൊരു ഫ്ലേവറിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ഇട്ടാൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ട് നമ്മൾ ചൂടുവെള്ളം വെച്ചിട്ട് വേണം കേട്ടോ കുഴയ്ക്കാൻ. അപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കും കൊഴുക്കട്ട. കുറച്ച് നേരം നമ്മൾ കുഴച്ചിട്ട് അടച്ച് വെക്കുക. ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച ശേഷം എടുത്തിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. നല്ല സോഫ്റ്റ്നെസ് കിട്ടും നമ്മുടെ കൊഴുക്കട്ടയ്ക്ക്. പിന്നെ നമ്മൾ നോർമലി കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉരുട്ടി അതിനകത്ത് നമ്മൾ ഈ ശർക്കരയും തേങ്ങയും കൂടെ വെച്ചിട്ട് അത് നന്നായിട്ട് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുക. നമ്മൾ നല്ല പൊട്ടിപ്പോകാതെ നമുക്ക് ഈ കൊഴുക്കട്ട കിട്ടും. നന്നായിട്ട് റൗണ്ടാക്കുക. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ചൂടുവെള്ളം ചേർക്കുന്നത്, അല്ലെങ്കിൽ കൊഴുക്കട്ട ഇങ്ങനെ പൊട്ടിയിരിക്കും. ഇതാകുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കൊഴുക്കട്ട കിട്ടും. അത് പിന്നെ അടുപ്പത്ത് നമ്മൾ ഇഡലി പാത്രത്തിലാട്ടോ എടുക്കുന്നത്. നന്നായിട്ട് ആവി കയറ്റി എടുക്കുക. ആവി കയറി വരുമ്പം വെന്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ആ കളർ അങ്ങ് മാറും. നല്ലൊരു യെല്ലോ കളറാകും കേട്ടോ ഈ പഴത്തിൻ്റെ ആ കളർ. നമ്മൾ മാവ് കുഴയ്ക്കുമ്പോൾ അത് തോന്നില്ല, പക്ഷെ വെന്ത് കഴിയുമ്പോൾ ഒരു നല്ല യെല്ലോ കളറാണ്. കുറച്ചുകൂടെ നമ്മൾ പഴം കൂടുതൽ ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല കളറായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ മൂന്ന് പഴമേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാട്ടോ ഈ ഒരു ലൈറ്റ് മഞ്ഞ, അല്ലെങ്കിൽ നല്ല ഡാർക്ക് മഞ്ഞയായിട്ട് നമുക്ക് ഈ കൊഴുക്കട്ട കിട്ടും. അത്രയേ ഉള്ളൂ. സിമ്പിൾ ആൻഡ് അടിപൊളി ടേസ്റ്റാട്ടോ. നമ്മൾ കാണാൻ മാത്രമല്ല കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ആ ശർക്കരയുടെ മധുരവും ആ തേങ്ങ വരട്ടിയതും എല്ലാം കൂടെ ആകുമ്പോൾ അടിപൊളി ഒരു, പിന്നെ നമ്മുടെ പഴത്തിൻ്റെ ഒരു ഒരു ഫ്ലേവറും ആ മധുരവും എല്ലാം കൂടെ നല്ല സൂപ്പറായിട്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.